ഹായ് ഡിയേഴ്സ്, ഇന്ന് വീണ്ടും ഒരു കാർഡ്ബോർഡും കുറച്ച് pista ഷെല്ലുമായിട്ടാണ് കേട്ടോ വന്നിരിക്കണേ. അപ്പോൾ ആദ്യം cardboard വൈറ്റ് പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലവറിൻ്റെ പോലെ ഒന്ന് pista shell അതിന് മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ വേറൊരു craft ചെയ്തായിരുന്നു ഇതിന് മുമ്പ്, അതേ മോഡൽ തന്നെയാണ് ഇപ്പോഴും ചെയ്യണത്. അപ്പോൾ ഫ്ലവറായിട്ട് നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2-3 കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പിങ്ക് കളർ ഫ്ലവറായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തിരിക്കണത്. അപ്പോൾ അത് ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. 4 ഷെയ്ഡ് കളർ വെച്ചിട്ടാണ് ഫ്ലവർ ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ രണ്ടെണ്ണം ചെറിയ ഫ്ലവറായിട്ടും രണ്ടെണ്ണം വലിയ ഫ്ലവറായിട്ടാണ് ചെയ്തിരിക്കണേ. ഇതുപോലെ രണ്ട് ഭാഗത്തും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ഈ സൈഡിലും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ കളറിൽ കുറച്ച് pista shell പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ലീഫായിട്ടാണ് കേട്ടോ നമ്മളിത് ഒട്ടിച്ചു കൊടുക്കണത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുക. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് ഭാഗവും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പെയിൻറ്റ് വെച്ചിട്ട് ഹോം എന്ന് നടുക്ക് എഴുതി കൊടുക്കാം. അങ്ങനെ ഹോം എന്ന് ഞാൻ ബ്ലൂ കളർ പെയിൻറ്റ് വെച്ചിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. എഴുതി കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമുക്കിതൊന്ന് ഹാങ് ചെയ്തിടാം, അല്ലെങ്കിൽ വോളിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye.